ഇത് പിന്നെ പന്ത്രണ്ട് ഇഞ്ചിൻ്റെ ടെക്സം ബൂട്ടാണ് പോട്ടാണ്. പുതിയ പുതിയ ഇറങ്ങിയ പ്രാവശ്യം ഈ പ്രാവശ്യം ഇറങ്ങിയ പുതിയ മോഡലാണിത് കേട്ടോ.
ഉം. ഉം.
ആ ഇതിൽ മൂന്ന് നാല് നാല് കളർ അഞ്ച് കളർ വരുന്നുണ്ട് ഇതിൽ മൊത്തത്തിൽ കേട്ടോ.
ആ ശരി ശരി.
ആ ഇത് നമുക്കൊരു മുന്നൂറ്റി അറുപത്തെട്ട് റുപ്യ ഏഹ് ആ ലെവലിലാണ് കൊടുക്കേണ്ടത്.
ആ മുന്നൂറ്റി അറുപത്തെട്ട് രൂപ റീറ്റെയിൽ പ്രൈസ് ഇട്ടാ.
ആ കൊടുക്കാം കൊടുക്കാം.
ഹോൾസെയിലാണെങ്കിൽ പിന്നെയും വില കുറയും. നല്ല രസമുണ്ട് ഈ പോട്ട് കാണാൻ വേണ്ടിയിട്ട് കണ്ടോ.
ആ ആ ഉണ്ട് ഉണ്ട്.
ഇത് ഈ ഇങ്ങനെ ലൈൻ ആയതുകൊണ്ടേ ഇൻഡോറൊക്കെ വെക്കാൻ പറ്റിയ നല്ല രസമുള്ള പോട്ടാണ്.
ആ ലൈനിങ് ആണ്. ആ ആ
പിന്നെ ഇതിന് വാറണ്ടി ഉണ്ടല്ലേ? എത്ര വാറണ്ടി ഉണ്ട്?
ആ പിന്നെ ഇത് ഇൻഡോറെ പുറത്തെക്കാൻ പറ്റില്ല കേട്ടോ, ഇത് അകത്തേക്കുന്നതാണ്.
ആ പുറത്ത് വെക്കാൻ പറ്റില്ല.
അതായത് തന്നെ പറയുന്നത് നമ്മൾ ആ ഇൻഡോർ വെക്കണം.
ഇൻഡോർ ഇൻഡോർ തന്നെ വെക്കണം. എത്ര റേറ്റ് ഉണ്ടത്?
ഇത് മുന്നൂറ്റി അറുപത്തെട്ട് വാറണ്ടി നമുക്ക് നാല് വർഷം വരെ കൊടുക്കുന്നത് കേട്ടോ.
ആ ആ ഈ വാറണ്ടിയോ? നാല് വർഷം വാറണ്ടി ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇത് മുകളിലെ നമ്പർ ഉണ്ട്.
ഇതിന്.
ഇത് നേരിട്ട് വരുന്നവർക്ക് വന്നിട്ട് കണ്ടിട്ട് എടുക്കുക. അതൊക്കെ ഇതിൻ്റെ അകത്തൊക്കെ ഇഷ്ടം പോലെ വെറൈറ്റി പോട്ടുകൾ കണ്ടോ, Pots ഇഷ്ടം പോലെ ഉണ്ട് കണ്ടോ. അപ്പോൾ ഇവിടെ വന്നിട്ട് എടുക്കുകയാണ് ബെറ്റർ. ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിൽ പുളിയങ്ങൽ, അതായത് മലപ്പുറം ഗവൺമെൻറ് കോളേജിൻ്റെ അവിടെ നിന്ന് രണ്ട് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ സഫ Pots എന്ന് പറഞ്ഞ സ്ഥാപനമാണ്. ഇവർക്ക് ഹോൾസെയിലാണ് മെയിൻ ഫോക്കസ് ചെയ്യുന്നത്. ഹോൾസെയിലുണ്ട്, റീറ്റെയിലുണ്ട്. ഇതൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കൊറിയറായിട്ട് അവർ അയച്ചു തരികയും ചെയ്യും.